ശ്രീ എം എ ബേബി അനുസ്മരിക്കുന്നുണ്ട്.
പുസ്തകത്തിന്റെ പേരാണ്.
അതിലേക്ക്.
യഥാർത്ഥത്തിൽ സാനു മാഷിക്ക് കൂടി ബാധകമാണ് ആ പേരെന്ന് എനിക്ക് തോന്നുന്നു. അധ്യാപകൻ, നിരൂപകൻ, പത്രാധിപർ, LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് എറണാകുളത്ത് നിന്ന് MLA ആയ ഒരു സാംസ്കാരിക നായകൻ, നാടിനെ ബാധിക്കുന്ന ഏത് പ്രശ്നത്തിലും സജീവമായിട്ട് ഇടപെടുന്നയാൾ. എനിക്ക് തോന്നുന്നു മലയാളത്തിൽ ഏറ്റവും ആഴത്തിലുള്ള അപഗ്രഥനത്തോടു കൂടിയിട്ടുള്ള ജീവചരിത്ര രചനകൾ നടത്തിയിട്ടുള്ള ആള് എന്ന നിലയിൽ സാനുമാഷ് ഓർമ്മിക്കപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ശ്രീനാരായണ ഗുരുസ്വാമികളെക്കുറിച്ച് മലയാളത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും സൂക്ഷ്മമായ പഠനം, ദാർശനികമായ പഠനമെന്ന് പറയാവുന്നത് സാനുമാഷിൻ്റേതാണ്. ഇതിനു പുറമെ ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് പറയുന്ന ഒരു കൃതി, അതൊരു ജീവചരിത്ര രചന ഒരു സർഗാത്മക കൃതിയാകുന്നത് പോലെയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സർഗാത്മക ജീവിതം അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സഹോദരനയ്യപ്പൻ്റെ ജീവചരിത്രം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. സഹോദരനയ്യപ്പൻ്റെ രചനകൾ എഡിറ്റ് ചെയ്ത് സമാഹരിച്ചിട്ടുണ്ട്. കുമാരനാശാനെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ട്. എം ഗോവിന്ദനെ കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തിയിട്ടുണ്ട്. MC ജോസഫിനെ കുറിച്ചുള്ള ജീവചരിത്ര പുസ്തകം, ഇതൊക്കെ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. സഹോദരനയ്യപ്പനെ കുറിച്ചുള്ള ജീവചരിത്രം, MC ജോസഫിനെ കുറിച്ചുള്ള ജീവചരിത്രം. അതിൽ അദ്ദേഹം പറയുന്നത് യുക്തിവാദിയാണ് MC Joseph. പക്ഷേ ഒരു ക്ഷേത്രവും പള്ളിയും നിർമ്മിക്കുന്നത് സംബന്ധിച്ചൊരു തർക്കം വന്നപ്പോൾ ഈ രണ്ടു കൂട്ടരെയും MC Joseph വിളിച്ചു വരുത്തി ഈ ക്ഷേത്രവും പള്ളിയും നിർമ്മിക്കുന്നതിന് മധ്യസ്ഥനായി. ക്ഷേത്രത്തിനും പള്ളിക്കുമെതിരായിട്ട് സമരം ചെയ്ത ആളാണ് MC Joseph. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അത് വായിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത്. KC മാമാപ്പിളയെ കുറിച്ച്.
professor MK സാനുവിന്റെ ഓർത്തെടുക്കുകയാണ് ശ്രീ എം എ ബേബി, അനുസ്മരിക്കുകയാണ് ശ്രീ എം എ ബേബി. Professor MK Sanu അല്പസമയം മുൻപാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്. അമൃത ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ന്യൂമോണിയ ബാധയെ തുടർന്ന് ആരോഗ്യനില മോശമാവുകയായിരുന്നു. ഇന്നലെ ഗുരുതരാവസ്ഥയിലായി. ഇന്ന് 5:35 മരണം സംഭവിച്ചുവെന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുകയായിരുന്നു. നാളെ രാവിലെ 8 മണിയോടെ മൃതദേഹം വസതിയിലേക്ക് എത്തിക്കും. അതിനുശേഷം 9 മണി മുതൽ 10 മണി വരെ മൃതദേഹം അവിടെ പൊതുദർശനത്തിന് വയ്ക്കും. അവിടെ നിന്ന് ടൗൺ ഹാളിലേക്ക് കൊണ്ടുപോകുമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.